Lord God, heavenly King, peace you bring to us. We worship you, we give you thanks, we sing our song of praise.
Jesus, Savior of all, Lord God.
The Spirit of the Lord is upon me, because he hath anointed me to preach the gospel to the poor. He hath sent me to heal the brokenhearted, to preach deliverance to the captives, and the recovering of sight to the blind, to set at liberty them that are bruised, to preach the acceptable year of the Lord. This day is this scripture fulfilled in your ears.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, പുതുവത്സരത്തിലെ ആദ്യ ഞായറാഴ്ച നാം ധ്യാന വിഷയമാക്കുക ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നതും തൻ്റെ ദൗത്യത്തിൻ്റെ ഉള്ളടക്കം വ്യക്തമാക്കുന്നതുമായ വാക്യങ്ങളാണിവ. ചിലപ്പോൾ നമുക്ക് തോന്നാം, യേശുവിൻ്റെ മാമുദീസായ്ക്ക് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് ഇത് ഈ ഞായറാഴ്ച വായനയ്ക്കായിട്ട് കൊടുക്കുന്നത്? ജനുവരി ആറാം തീയതി എപ്പിഫനി ദിവസം യേശുവിൻ്റെ മാമുദീസ നമ്മൾ പ്രത്യേകമായി അനുസ്മരി അനുസ്മരിക്കുമ്പോൾ ദൈവപിതാവ് യേശു ആരാണെന്ന്, ലോകത്തിലെ യേശുവിൻ്റെ ദൗത്യം എന്താണെന്ന് വ്യക്തമാക്കുന്ന ആ വെളിപ്പെടുത്തലാണ് നമ്മൾ കാണുക. യേശുവിൻ്റെ ദൗത്യത്തെ പറ്റിയിട്ടുള്ള ഉൾക്കാഴ്ചകളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ മനസ്സിലാക്കുക. യേശു തന്നെ അത് വ്യക്തമാക്കുകയാണ്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകമാണ് ഈശോ വായിക്കുന്നത്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അറുപത്തി ഒന്നാം അധ്യായത്തിൽ നിന്ന് ഉള്ള വാക്യങ്ങൾ കർത്താവ് വായിക്കുന്നു. ഇപ്പം അമ്പത്തെട്ടാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചില വാക്യങ്ങളും. അവിടെ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളാണ് ഏശയ്യാ പ്രവാചകൻ്റെ പ്രവചനത്തെ ഊന്നി തൻ്റെ ദൗത്യമായിട്ട് ഈശോ അവതരിപ്പിക്കുന്നത്.
ഒന്ന്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക. ആരാണ് ദരിദ്രർ? സാമ്പത്തികമായിട്ടുള്ള അർത്ഥത്തിൽ മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ. സുവിശേഷങ്ങൾ നമ്മൾ കണ്ടുമുട്ടുന്ന നിരവധി തരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്, ദരിദ്രരുണ്ട്. അടിച്ചമർത്തപ്പെട്ടവർ, വിശപ്പ് സഹിക്കുന്നവർ, കരയുന്നവർ, കുരുടർ, മുടന്തർ, കുഷ്ഠരോഗികൾ, ചെകിടർ എന്നിങ്ങനെ നിരവധി തരത്തിലുള്ള വ്യക്തികൾ. ദൈവത്തിൻ്റെ പ്രത്യേക സഹായം ആവശ്യമുള്ളവരാണ് അവർ. ദൈവത്തിൻ്റെ വാക്കിന് കാത്തിരിക്കുന്നവരാണ്. നമ്മളെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ ദരിദ്രരാണ്. ദൈവത്തിൻ്റെ പ്രത്യേകമായ ആശ്വാസവചനം, സഹായം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. രണ്ടാമത് നമ്മൾ കാണുക ബന്ധിതർക്ക് മോചനം. അതിനോട് ചേർന്ന് പോകുന്ന കാര്യമാണ് അടിച്ചമർത്തപ്പെട്ടവർക്ക് ഇതാ മോചനം. എന്താണ് ഈ വാക്കുകളുടെ അർത്ഥം? മനുഷ്യൻ്റെ പൂർണ്ണമായ മോചനമാണ്, പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ഏതെല്ലാം മേഖലകളിൽ നമ്മളെ ആത്മീയമായിട്ടുള്ള ബന്ധനത്തിന് കാരണമാകുന്നുണ്ട്, അവിടെയെല്ലാം പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം യേശുവാണ് നൽകുന്നത്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം അൻപതാം വാക്യം, ദൈവം നൽകുന്ന രക്ഷയുടെ മോചനം പ്രഖ്യാപിച്ച് സമാധാനത്തിൽ പോകുക എന്നുള്ള കർത്താവിൻ്റെ വാക്കുകളാണ് യഥാർത്ഥത്തിൽ ഈ മോചനത്തിൻ്റെ അന്തസത്ത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമത്, അന്ധർക്ക് കാഴ്ച നൽകുന്ന യേശു. ദൈവത്തിൻ്റെ പദ്ധതിയാണ് എല്ലാവർക്കും രക്ഷ നൽകുക. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുമെന്നുള്ള ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ആറാം വാക്യം ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കുകയാണല്ലോ യേശുവിൻ്റെ വരവിൻ്റെ ദൗത്യം. ആകയാൽ യേശുവാണ് ഈ ലോകത്തിൻ്റെ പ്രകാശം. ഈ ലോകത്തിൻ്റെ അന്ധതയിൽ പെട്ട് കഴിയുന്ന മനുഷ്യർ ഇതാ അവരെ പ്രകാശിപ്പിക്കാൻ, യഥാർത്ഥ പ്രകാശം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, പോകേണ്ട വഴിയിലൂടെ മുന്നോട്ട് പോകാൻ ഇതാ യേശു നമ്മളെ സഹായിക്കുകയാണ്. കർത്താവിൻ്റെ പ്രസാദവത്സരം പ്രഘോഷിക്കാൻ ഇതാ ഈശോ നിയുക്തനാകുകയാണ്. ദൈവത്തിന് പ്രസാദകരമായ ഇഷ്ടപ്പെട്ട വർഷം എന്നാണ് വാക്കുകളുടെ അർത്ഥം.
രക്ഷയുടെ പൂർണ്ണമായ വിമോചനത്തിൻ്റെ ഒരു കാലഘട്ടം, ഒരു വത്സരം ഈശോ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ പൂർണ്ണമായിട്ടും രക്ഷിക്കുന്ന, അവൻ്റെ സമഗ്ര വിമോചനം ലക്ഷ്യം വയ്ക്കുന്ന ദൗത്യമാണ് യേശുവിൻ്റേത്. ഇത് മനസ്സിലാക്കാനായിട്ട് നസ്രത്തിലെ സിനഗോഗിൽ അന്നുണ്ടായിരുന്നവർക്ക് സാധിക്കുന്നില്ല. യേശുവിനെ വളരെ കൗതുകത്തോടെ, ഒരുപക്ഷെ ആദരവോടൊക്കെയാണ് അവരാരംഭത്തിൽ കണ്ടിരുന്നത് എങ്കിലും പിന്നീട് സാവകാശം ഇതാ ആ മനോഭാവം മാറുകയാണ്. ദൈവത്തിൻ്റെ രക്ഷ സ്വീകരിക്കുന്നത് വിജാതീയരാണ് എന്നുള്ള വെളിപ്പെടുത്തൽ യേശു നൽകുമ്പോൾ തങ്ങളുടെ വംശത്തിലും പാരമ്പര്യത്തിലുമൊക്കെ അഭിരമിച്ചിരുന്ന യഹൂദന്മാർക്കത് തീർത്തും സ്വീകാര്യമായിരുന്നില്ല. ഏലിയായും എലീഷായും ഇസ്രായേൽ തിരസ്കരിച്ച പ്രവാചകന്മാരാണ്. അവരുടെ ഉദാഹരണങ്ങൾ ഇതാ കർത്താവ് എടുത്തു പറയുകയാണ്. തന്നെയും ഇതാ യഹൂദന്മാർ, നസ്രത്തിലെ നസ്രത്തിലെ യഹൂദന്മാർ തിരസ്കരിക്കുന്നു എന്നുള്ള അനുഭവമാണ് ഈശോയ്ക്കുള്ളത്. കാരണം യേശു പറഞ്ഞതൊന്നും അവർക്ക് സ്വീകാര്യമാകുന്നില്ല. അവസാനം ഇതാ യേശുവിനെ തിരസ്കരിക്കാനും അവഗണിക്കാനും വധിക്കാനും ശ്രമിക്കുന്ന യഹൂദരെ നമ്മൾ കാണുന്നു. അവസാനത്തെ വാക്ക് ഇപ്രകാരമാണ്. നാലാം അധ്യായം മുപ്പതാം വാക്യം, എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി എന്ന്. ഗ്രീക്ക് ഭാഷയിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദത്തിന് പോയിക്കൊണ്ടിരുന്നു എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. യേശു നമ്മുടെ കിടയിലൂടെ നടന്ന് നമ്മുടെ പ്രതികരണം ക്രിയാത്മകമല്ലായിരി ക്രിയാത്മകമല്ല എങ്കിൽ ഓരോ ദിവസവും അവിടുന്ന് നമ്മെ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ വത്സരം യേശുവിൻ്റെ രക്ഷയും യേശുവിൻ്റെ സ്നേഹവും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും യേശു നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ പ്രകാശവും കർത്താവിൻ്റെ മോചനവും ഈ പുതിയ വർഷത്തിലുടനീളം നമ്മുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.
Is a lamp unto my feet and a light unto My path. Thy word is a lamp unto my feet and a light.